നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചന്തക്കുന്ന് ബസ് വേ ഷോപ്പിംഗ് കോംപ്ലക്സിന് ഒരു കോടി അനുവദിച്ച് P V Anvar M L A. Nilambur നഗരസഭ ഇതേ തുടർന്ന് അടിയന്തര ബോർഡ് യോഗം ചേർന്നു. സർക്കാർ നയം ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി നിശ്ചലമാകാൻ കാരണമായെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. ഇന്ന് നടന്ന നഗരസഭാ ബോർഡ് യോഗത്തിലാണ് കരാറുകാർ ഏറ്റെടുത്ത നിലമ്പൂർ നഗരസഭയിലെ ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്നതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞത്. വഴിക്കടവ് കോസടിപ്പാലത്ത് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ അന്തർ സംസ്ഥാന മോഷ്ടാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് എന്ന കട്ടർ റഷീദാണ് പിടിയിലായത്. വന്യമൃഗശല്യത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് സി പി എം അകമ്പാടം വനം സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. C P M Nilambur area centre അംഗം കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ ഫാമായ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം പൊതുജനങ്ങളുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കുന്ന കാർഷിക പ്രദർശന വിപണന മേള നിറവ് ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് എന്നീ തീയതികളിൽ നടക്കും. വാർത്തകൾ വിശദമായി. ചന്തക്കുന്ന് ബസ് ബേ ഷോപ്പിംഗ് കോംപ്ലക്സിന് ഒരു കോടി അനുവദിച്ച് P V Anvar M L A. Nilambur നഗരസഭ ഇതേ തുടർന്ന് അടിയന്തര ബോർഡ് യോഗം ചേർന്നു. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ ചന്തക്കുന്ന് ബസ് ബേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് ഒൻപത് കോടി വകയിരുത്തിയിരുന്നു. ഇതിലേക്കാണ് P V Anvar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി അനുവദിച്ചത്.
ബാക്കി എട്ട് കോടി വായ്പ എടുക്കാനാണ് നഗരസഭയുടെ തീരുമാനം. എട്ട് കോടി രൂപ വായ്പ എടുത്ത് ബസ് വേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള നഗരസഭാ തീരുമാനം നഗരസഭയെ വലിയ കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നും അതിനാൽ അംഗീകരിക്കാനാകില്ലെന്നും ബി ജെ പി അംഗം എം കെ വിജയനാരായണൻ പറഞ്ഞു. ബി ഒ ടി സംവിധാനത്തിൽ ചന്തക്കുന്ന് ബസ് വേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനാണ് എൽ ഡി എഫ് ഭരണസമിതി ആദ്യം തീരുമാനിച്ചത്. എങ്കിലും ഈ ബജറ്റിലൂടെ തീരുമാനം മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേതൃത്വം നൽകിയ വികസന മുന്നണിയുടെ പ്രധാന വാഗ്ദാനത്തിൽ ഒന്നായിരുന്നു ചന്തക്കുന്ന് ബസ് വേ കോംപ്ലക്സ്. ഇത് വേഗത്തിലാക്കിയാൽ മാത്രമേ ഈ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മാണം പൂർത്തീകരിക്കാനാകൂ. ഗ്രാമീണ റോഡുകളുടെ പ്രവൃത്തി നടത്താതെ കരാറുകാർ മാറി നിൽക്കുന്നത് ജനങ്ങളുടെ യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുമെന്ന് കോൺഗ്രസ് അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ ഭാഗമായി എടുത്ത മണ്ണ് നീക്കം ചെയ്യാതെ വേസ്റ്റ് കൂനയായി കിടക്കുന്ന കാര്യം കോൺഗ്രസ് അംഗം ഷീജ വെട്ടത്തെഴുത്ത് ബോർഡ് യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയതോടെ നടപടിയെടുക്കാമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, U K Bindu, Scaria Kinathoppil, Shaiji Mol, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, പി എ കരീം, ഇസ്മായിൽ എരഞ്ഞിക്കൽ, എം കെ വിജയനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
സർക്കാർ നയം ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി നിശ്ചലമാകാൻ കാരണമായെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. ഇന്ന് നടന്ന നഗരസഭാ ബോർഡ് യോഗത്തിലാണ് കരാറുകാർ ഏറ്റെടുത്ത നിലമ്പൂർ നഗരസഭയിലെ ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്നതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞത്.
കഴിഞ്ഞ വർഷം പദ്ധതിയിൽ അംഗീകരിച്ചിട്ടുള്ള കരാറുകാർ ടെൻഡറിൽ ഏർപ്പെട്ട് കരാറെടുത്തിട്ടുള്ള റീടാറിംഗ് വർക്കുകൾ, ടാറിംഗ് വർക്കുകൾ നാളിതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഇതിനകത്ത് വ്യക്തമായ കാരണങ്ങളെക്കുറിച്ച് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയുന്നില്ല. പല ആളുകളും ഈ കരാറിൽ ഏർപ്പെട്ട് ടെൻഡർ എടുത്തു എന്നല്ലാതെ ഈ എഗ്രിമെന്റ് വെക്കാൻ പോലും താല്പര്യം കാണിക്കുന്നില്ല. ഇപ്പൊ പുതിയ സാമ്പത്തിക വർഷം വന്ന് പുതിയ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു, ടാറിംഗ് പ്രവർത്തികൾ നടക്കാനില്ല. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായി ഇപ്പൊ ഈ ഇനിയിപ്പോ ഈ നോമ്പ് മാസം കഴിഞ്ഞ് നമുക്ക് മഴക്കാലം വന്നാൽ റീടാറിംഗ് ടാറിംഗ് പ്രവർത്തികൾ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പല റോഡുകളും, നഗരസഭയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും ഗതാഗത യോഗ്യമല്ലാതെ, വാഹനങ്ങൾക്കോ അതല്ലെങ്കിൽ ആളുകൾക്കോ സഞ്ചാര യോഗ്യമല്ലാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്.
സർക്കാർ ഡബിൾ ബാരൽ സംവിധാനമുള്ള കരാറുകാർ വേണം ടാറിംഗ് പ്രവൃത്തി നടത്താൻ എന്നുള്ള പുതിയ നിർദ്ദേശമാണ് കരാറുകാർ ടാറിംഗ് പ്രവൃത്തി നടത്താതെ വിട്ടുനിൽക്കുവാൻ കാരണം. നിലമ്പൂർ നഗരസഭയിലെ പ്രധാന റോഡുകളിൽ ഉൾപ്പെട്ട ഫാത്തിമഗിരി റോഡ് ഉൾപ്പെടെ നിരവധി റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. കരാറുകാർക്ക് പണം നൽകാനില്ലാത്ത സർക്കാർ പുതിയ നിർദ്ദേശം വയ്ക്കുക വഴി ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി തത്വത്തിൽ ഇല്ലാതാക്കിയിരിക്കുകയാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ കുറ്റപ്പെടുത്തി.
കോടിക്കണക്കിന് രൂപ ഇപ്പോ കേരളത്തിലെ പിന്നെ ഈ പറയുന്ന കരാറ് കരാറെടുത്ത ആളുകൾക്ക് കൊടുക്കാനുണ്ട്. ഇപ്പൊ ഈ ഡബിൾ ബാരൽ ഉള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട്. കാരണം അത്തരം ആളുകൾ മാത്രം വന്നാൽ ഈ വർക്ക് ചെയ്യാതെ ഈ പണം ചെലവഴിക്കാതിരിക്കാനുള്ള സർക്കാരിന്റെ ഏതെങ്കിലും രീതിയിലുള്ള തന്ത്രമാണോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും നഗരസഭയിൽ ഈ കാര്യത്തിൽ അടിയന്തരമായ തീരുമാനമുണ്ടാകുമെന്ന് ബോർഡിൽ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ ചെയർമാനും സെക്രട്ടറിയും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
വഴിക്കടവ് കോസടിപ്പാലത്ത് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ അന്തർ സംസ്ഥാന മോഷ്ടാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് എന്ന കട്ടർ റഷീദാണ് പിടിയിലായത്.
കഴിഞ്ഞ പതിനെട്ടിന് വഴിക്കടവ് പാലാട് കോസടിപ്പാലം നെടുങ്ങാട്ടുമ്മൽ റജി വർഗീസ് എന്നയാളും കുടുംബവും താമസിക്കുന്ന വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സംഭവ ദിവസം റജിയും കുടുംബവും കോഴഞ്ചേരിയിലുള്ള ബന്ധുവീട്ടിൽ പോയതായിരുന്നു. സി സി ടി വി ക്യാമറകളടക്കം സ്ഥാപിച്ചിട്ടുള്ള വീട്ടിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നു. അയൽപ്പക്കത്ത് താമസിക്കുന്ന ബന്ധു രാവിലെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ വീട്ടിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ സൂക്ഷിച്ചതായി അറിയിച്ചു. തുടർന്ന് അകത്ത് കയറി നോക്കിയതിൽ മുഴുവൻ അലമാരകളും വാതിലുകളും കുത്തി തുറന്ന് നശിപ്പിച്ചതായും സാധന സാമഗ്രികൾ വാരി വലിച്ചിട്ടതായും കണ്ട് വഴിക്കടവ് പോലീസിനെ അറിയിച്ചതിൽ പോലീസ് എത്തി പരിശോധിച്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ്, ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗം എന്നിവരെത്തി തെളിവെടുപ്പ് നടത്തി. ശേഷം വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പുലർച്ചെ ഒരു മണിയോടെ മുഖംമൂടി ധരിച്ച ഒരാൾ പുറത്ത് ബാഗ് ധരിച്ചു വരുന്നതായും കമ്പിപ്പാര ഉപയോഗിച്ച് പിറകുവശത്തെ വാതിൽ തകർത്ത് അകത്ത് കയറുന്നതായും രണ്ട് മണിക്കൂറിന് ശേഷം തിരിച്ചു പോകുന്നതും ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. വീട്ടുകാരെത്തി പരിശോധിച്ചതിൽ കുട്ടിയുടെ അരപ്പവൻ വരുന്ന ആഭരണം ഒഴികെ മറ്റൊന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. വീട്ടിൽ അലമാരയിൽ ഒരു കവറിൽ സൂക്ഷിച്ചിരുന്ന ബാക്കിയുള്ള മുഴുവൻ ആഭരണങ്ങളും കള്ളൻ വാരി വലിച്ചിട്ട കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ തിരിച്ചു കിട്ടിയത് കാരണം വീട്ടുടമയ്ക്ക് വലിയ നഷ്ടം ഭാഗ്യം കൊണ്ടാണ് ഒഴിവായത്. സി സി ടി വി ദൃശ്യങ്ങളുടെയും ശാസ്ത്രീയമായ തെളിവുകളുടെയും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ആളുകളെയും കേന്ദ്രീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇരുപത്തിരണ്ടിന് വഴിക്കടവ് സി ഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹന പരിശോധനയ്ക്കിടെ പ്രതിയെ പിടികൂടിയത്. പ്രതി ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിൾ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിഞ്ഞതാണ് പോലീസിന് സഹായമായത്. പിടിയിലാകുമ്പോൾ പ്രതിയുടെ ബാഗിൽ ഏത് വീടും തകർക്കാൻ പറ്റുന്ന കമ്പിപ്പാരയും വഴിക്കടവിലെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച തൊണ്ടി മുതലുകളും മോഷണം നടത്താൻ ഉപയോഗിക്കുന്ന കയ്യുറകൾ ഉൾപ്പെടെ സാധന സാമഗ്രികളും കണ്ടെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ജില്ലയ്ക്കകത്തും പുറത്തുമായി പെട്രോൾ പമ്പുകൾ, കടകൾ, വീടുകൾ എന്നിവ കുത്തി തുറന്ന് മോഷണം നടത്തി നിരവധി കേസുകളിൽ പിടിയിലായി വർഷങ്ങളായി ജയിൽവാസത്തിലായിരുന്ന ആളാണ് പ്രതിയെന്ന് കണ്ടെത്തി. മൂന്ന് മാസം മുൻപാണ് തൃശൂരിലെ കേസിൽ സെൻട്രൽ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയത്. ജനുവരി മാസം അവസാനത്തിലാണ് നിലമ്പൂർ ചന്തക്കുന്നിലെ ഒരു വീട്ടിലും കുന്നത്ത് പറമ്പൻ റഫീഖിന്റെ തുണിക്കടയിലും ചുങ്കത്തറ എടമലയിൽ ഒരു വീടും രാത്രി കളവ് നടത്താനായി പ്രതി കുത്തി തുറന്നതായും അരീക്കോട് നിന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ചതായും തെളിഞ്ഞത്. വർഷങ്ങളായി മോഷണം തൊഴിലാക്കിയ പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും മോഷണം നടത്തി കിട്ടിയ പണം കൊണ്ട് ഊട്ടിയിൽ നഴ്സറി അധ്യാപികയായ ഭാര്യയും കുട്ടിയുമൊത്ത് ആഡംബര ജീവിതം നയിക്കുകയാണ് പതിവ്. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ടുകൾ നിലവിലുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിലമ്പൂർ ഡിവൈഎസ്പി ഷൈജു പി എല്ലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘങ്ങളായ S I M Asainar, senior civil police officer Abdul Saleem എന്നിവരും വഴിക്കടവ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ നിജേഷ് കെ, നാസർ കെ, ശ്രീകാന്ത് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് വഴിക്കടവ് സി ഐ പ്രിൻസ് ജോസഫ് അറിയിച്ചു.
വന്യമൃഗശല്യത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് സി പി എം അകമ്പാടം വനം സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. C P M Nilambur area centre അംഗം കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ചാലിയാർ പഞ്ചായത്തിന്റെ മലയോര മേഖലകളിലും ജനവാസ കേന്ദ്രങ്ങളിലും കാട്ടാനകൾ ഉൾപ്പെടെ വലിയ തോതിൽ കൃഷിനാശം വരുത്തുകയും ഒരാൾക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് C P M Chaliyar local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരഞ്ഞിമങ്ങാടുള്ള അകമ്പാടം വനം സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഉൾപ്പെടെ ഇളവ് വരുത്തി ജനങ്ങളുടെ ജീവനും കൃഷിക്കും സംരക്ഷണം ഒരുക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം കൂടുതൽ തുക അനുവദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം പി ടി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉമ്മർ, കർഷകർ സംഘം പഞ്ചായത്ത് സെക്രട്ടറി രാജഗോപാൽ എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ ഫാമായ മുണ്ടേരി വിത്തു കൃഷിത്തോട്ടം പൊതുജനങ്ങളുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കുന്ന കാർഷിക പ്രദർശന വിപണന മേള നിറവ് ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് എന്നീ തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ ഫാമായ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം പൊതുജനങ്ങളുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കുന്ന കാർഷിക പ്രദർശന വിപണന മേള നിറവ് ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ ഈ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ വിളിച്ചു ചേർക്കാനുള്ളത് ചേർത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മുടെ ഏഷ്യയിലെ തന്നെ മികച്ച ഫാമായിട്ടുള്ള മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം, ആ വിത്ത് കൃഷിത്തോട്ടത്തിനെ കുറിച്ച് പ്രദേശവാസികൾക്കും എല്ലാവർക്കും കൂടുതൽ അറിയുന്നതിന് വേണ്ടി കൃഷി വകുപ്പ് പൊതുജനങ്ങളുമായിട്ട് കൈകോർത്തുകൊണ്ട് ഒരു സംരംഭം, അതാണ് കാർഷിക പ്രദർശന വിപണന മേള. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ വിത്തുൽപാദന കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നടീൽ വസ്തുക്കൾ അത് എന്താണ് എന്ന് ജനങ്ങൾ അറിയിക്കുക, എങ്ങനെയാണെന്ന് അറിയിക്കുക, പ്രദർശിപ്പിക്കുന്നതോട് കൂടി പിന്നെ അതേപോലെ തന്നെ ഫാം സന്ദർശിക്കുന്ന ആളുകൾക്ക് അത് വാങ്ങാനുള്ള സൗകര്യം, അതാണ് ഒരു വിപണന മേള അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതൊരു നാടിന്റെ ആഘോഷമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് മറ്റു കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ പ്രവർത്തിക്കുന്ന ഈ ഫാമിനെ കുറിച്ച് അത് അറിയേണ്ട വിധത്തിൽ അറിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഇതൊരു തുടക്കമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. എല്ലാ വർഷവും ഇതേപോലെ ഒരു എക്സിബിഷനോട് കൂടിയിട്ട് നമ്മളിത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫാമിനുള്ളിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തും. ആ ഒരു ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണിക്ക് മുണ്ടേരിയിൽ നിന്നും വിളംബര ജാഥയോടെ നിറവ് മേളയ്ക്ക് തുടക്കമാകും. ഫാമിൽ ആർ ഐ ഡി എഫ് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന കർഷക പരിശീലന കേന്ദ്രത്തിന്റെയും മേളയുടെയും ഉദ്ഘാടനം P V Anvar M L A നിർവഹിക്കും. വിവിധയിനം പഴം, പച്ചക്കറി, അലങ്കാര സസ്യങ്ങൾ എന്നിവയുടെ നടീൽ വസ്തുക്കളുടെയും കാർഷിക യന്ത്രങ്ങളുടെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിപണനവും ഫുഡ് ഫെസ്റ്റ്, കുതിരസവാരി, ട്രക്കിംഗ്, കലാവിരുന്ന് എന്നിവയും മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി ഷക്കീല, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, കൃഷി ഓഫീസർ കെ നിതിൻ, പഞ്ചായത്ത് അംഗം കെ ഷറഫുന്നീസ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയേഴാം വാർഡായ പട്ടരാക്കയിലെ ചക്കാലക്കുത്ത് മുതുകാട് റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാനും സെക്രട്ടറിക്കും പരാതി സമർപ്പിച്ചു.
Nilambur Municipal Congress Committee General Secretary C T രാജുവിന്റെ അധ്യക്ഷതയിൽ Nilambur Municipal Congress Committee Vice President Shibu Puthenveettil, Nilambur Municipal Youth Congress Vice President Mahendran Nilambur, Nilambur Municipal Congress Committee സെക്രട്ടറിമാരായ ഹസൻ രാമൻകുത്ത്, മുരളി ചക്കാലക്കുത്ത്, അബ്ദുൾ റബ്ബ് കല്ലായി, Nilambur Municipal K S U General Secretary Nandulal C S, മുൻ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഷഫീഖ് മണലോടി, ഫൻസബ് എന്നിവർ നേതൃത്വം നൽകി. എത്രയും പെട്ടെന്ന് റോഡ് നവീകരിച്ചിട്ടില്ലെങ്കിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു. എത്രയും പെട്ടെന്ന് റോഡിന്റെ അവസ്ഥയിൽ മാറ്റമുണ്ടാകുമെന്ന് നഗരസഭാ ചെയർമാൻ ഉറപ്പു നൽകി.
സംസ്ഥാനത്ത് മാർച്ച് ഒന്നിന് തുടങ്ങുന്ന എസ് എസ് എൽ സി പൊതുപരീക്ഷ നടത്താൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. സ്കൂളുകളുടെ നിത്യനിദാന ചിലവിനായി പ്രധാന അധ്യാപകരുടെ പേരിൽ ട്രഷറിയിലുള്ള പി ഡി അക്കൗണ്ടിലെ പണം പരീക്ഷ നടത്തുവാൻ ഉപയോഗിക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുനിസിപ്പൽ കെ എസ് യു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പിച്ചതെണ്ടി പ്രതിഷേധ സമരം നടത്തി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് മാസം ഒന്നാം തീയതി നടക്കാൻ പോകുന്ന എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പണം മുടക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയുന്ന വിചിത്രമായിരിക്കുന്ന ഉത്തരവ് കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലേക്കും അയച്ചിരിക്കുകയാണ്. പകരം പത്താം ക്ലാസ് പരീക്ഷ ഇവിടുത്തെ പ്രധാന അധ്യാപകരും സ്കൂളുകളും നടത്തണമെന്നാണ് അവർ പറയുന്നത്. സർക്കാർ ഇതിനു വേണ്ടി പണം മുടക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാതിരിക്കുമ്പോൾ നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടി സ്കൂളിലെ പ്രധാന അധ്യാപകരുടെ പേരിൽ ട്രഷറിയിൽ കിടക്കുന്ന പി ഡി അക്കൗണ്ടിൽ നിന്ന് പണമെടുത്തുകൊണ്ട് പത്താം ക്ലാസ് പരീക്ഷ നടത്തണമെന്നാണ് അവർ പറയുന്നത്.
Municipal K S U President Sibil Rahman അധ്യക്ഷത വഹിച്ചു. പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ നൽകുവാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ശമ്പളം കൊടുക്കുവാനും പണമില്ല. കാരുണ്യ ചികിത്സാ പദ്ധതി അവതാളത്തിലാക്കി. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിക്ക് പണമില്ല. സിവിൽ സപ്ലൈസ് മാവേലി സ്റ്റോർ വഴി നൽകി വരുന്ന പതിമൂന്നിന സാധനങ്ങൾക്ക് വില കൂട്ടി. എന്നാൽ പൊതുഖജനാവ് കൊള്ളയടിച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കേരളം ചുറ്റുവാൻ ആഡംബര ബസ് വാങ്ങുവാനും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുതിയ കാറുകൾ വാങ്ങുവാനും ക്ലിഫ് ഹൗസിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് പശുക്കൾക്ക് ആധുനിക ആലയുണ്ടാക്കുവാനും ലിഫ്റ്റ് ഉണ്ടാക്കുവാനും നീന്തൽ കുളമുണ്ടാക്കുവാനും സർക്കാരിന് പണമുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടു. Municipal Congress vice president Yusuf Kalimadathil, Mishal Pathippara, Fansab Thamarakulam, Fahad, Sooraj Aruvakode, Roshil Roy, Yasir, Adil എന്നിവർ സംസാരിച്ചു.
മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിലാണ് പദയാത്ര സംഘടിപ്പിച്ചത്.
നമ്മുടെ നാട്ടിലെ പണിയെടുത്താലും ജോലി ചെയ്താലും ശമ്പളം കിട്ടാത്ത അവസ്ഥയാണ്. എന്റെ സംസാരം കേൾക്കുന്ന പരിസരത്ത് എവിടെയെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ മൂന്ന് വർഷമായിട്ട് ഇരുപത്തിയൊന്ന് ശത ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ വർദ്ധിപ്പിച്ചിട്ട് എത്ര ആൾക്കാണ് ഈ ഡി എ കിട്ടിയത്? ഇവിടുത്തെ സി പി എമ്മുകാർക്കോ സി പി എം അനുകൂലിക്കുന്ന യൂണിയൻകാർക്കോ ഒരു സമരം നടത്താൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഈ ഇപ്പോഴാണ് ഈ ഇരുപത്തിയൊന്ന് ശതമാനം നിർത്തിവെച്ചുകൊണ്ട് ഡി എ കൊടുക്കാതെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിൽ സമരവും ഹർത്താലും നടത്താൻ സി പി എമ്മുകാർ മുന്നോട്ട് വരുമായിരുന്നു.
ചുള്ളിയോട് നിന്നും ജില്ലാ മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ പി ഇസ്മായിൽ മൂത്തേടം പതാക ജാഥ ക്യാപ്റ്റൻ കുണ്ടിൽ മജീദിന് കൈമാറി തുടക്കം കുറിച്ച റാലി നൂറോളം പ്രവർത്തകരുടെ അകമ്പടിയോടെ ചുള്ളിയോട് അങ്ങാടിയിൽ നിന്നും തുടങ്ങി ഹൈസ്കൂൾ റോഡ് ചുറ്റി പായമ്പാടം, പൂക്കോട്ടുപാടം അങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. റാലിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിക്കുകയും വലിയ വിമർശനങ്ങളോടെയുള്ള മുദ്രാവാക്യങ്ങളുമായിട്ടാണ് പൂക്കോട്ടുംപാടത്ത് എത്തിച്ചേർന്നത്. സമാപന റാലി മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി സംസാരിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, P M Seethi Koya Thangal, N Kunhappa Haji, Pangil Abdulla, V K Abdu, M T Nasarban, Kondengodan Muhammad Hussain എന്നിവർ സംസാരിച്ചു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന തൊഴിൽ മേള ഇംപ്രസ രണ്ടായിരത്തി ഇരുപത്തിനാല് Chungathara M P M higher secondary സ്കൂളിൽ വെച്ച് നാളെ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന തൊഴിൽ മേള ഇംപ്രസ രണ്ടായിരത്തി ഇരുപത്തിനാല് Chungathara M P M higher secondary സ്കൂളിൽ വെച്ച് നാളെ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ നടത്തുമെന്ന് സംഘാടകർ ഇന്ന് പത്ത് മണിക്ക് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന തൊഴിൽമേള ഇംപ്രസ ഇരുപത്തിനാല് ഇരുപത്തിനാല് രണ്ട് ഇരുപത്തിനാലിന് രാവിലെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ ചുങ്കത്തറ എം പി എം സ്കൂളിൽ വെച്ച് നടത്തുന്നു. നിലമ്പൂരിന്റെ ആദരണീയനായ M L A Shri P V Anwar ഉദ്ഘാടനം ചെയ്യും.
കുടുംബശ്രീ ജില്ലാ മിഷൻ മുഖേന ഇരുപത്തഞ്ച് കമ്പനികളും പ്രാദേശികമായി പത്ത് പ്രൈവറ്റ് സ്ഥാപനങ്ങളും തൊഴിൽ ദാതാക്കളായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികളുടെ പങ്കാളിത്തം എങ്കിലും ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു. ഇതിനായി ഓൺലൈൻ രജിസ്ട്രേഷൻ, സ്പോട്ട് രജിസ്ട്രേഷൻ എന്നിവ നടപ്പിലാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
ഇതിനായി പഞ്ചായത്ത് തലത്തിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരണവും നടപ്പിലാക്കി. എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതി പ്രവർത്തനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ തൊഴിൽ സഭ, D D U G K Y, D W M S registration നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന നൽകി പഞ്ചായത്തിലെ അർഹരായ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരമാവധി ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുവാനുള്ള ഒരു വേദിയായാണ് പ്രോഗ്രാമിനെ പഞ്ചായത്ത് കാണുന്നത്. സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ എന്ന വലിയൊരു പ്രശ്നത്തിന് ഇതിലൂടെ കാര്യമായ മാറ്റം വരുത്തുവാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് Kudumbashree B C, R P, M E C club ഭാരവാഹികൾ, വ്യവസായ വകുപ്പ് ഇന്റേൺ എന്നിവരെ സന്നദ്ധ പ്രവർത്തകരായി നിയമിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ മുഖേന വ്യാപകമായ പ്രചാരണം ഇതിനോടകം നടത്തിയിട്ടുണ്ട്. എസ് സി, എസ് ടി, വിധവ, അവിവാഹിത, ബി പി എൽ എന്നിങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുടുംബങ്ങളുടെ നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള നടപടികളും കുടുംബശ്രീ മുഖേന പൂർത്തിയാക്കി. എസ് എസ് എൽ സി മുതൽ പി ജി വരെ യോഗ്യതയുള്ളവരെയും I T I, polytechnic പോലെ ഉള്ള സാങ്കേതിക അറിവ് ആവശ്യമുള്ള മേഖലയെയും ഉൾപ്പെടുത്തി പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെയാണ് ഈ തൊഴിൽ മേളയിൽ പങ്കാളികളാക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ president T P Reena, vice president Nusaiba Sudheer, അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, രതീഷ് മഠത്തിൽ എന്നിവർ പങ്കെടുത്തു.
എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹയർ സെക്കൻഡറി ബ്ലോക്കിൽ ഓപ്പൺ ഓഡിറ്റോറിയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം.
ഇത്ര മനോഹരമായിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം സാമ്പത്തികമായ വലിയ പ്രയാസം ഇതിന്റെ നടുവിലാണ് പഞ്ചായത്തുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ട്രഷറി കാരണം ജില്ലാ പഞ്ചായത്തിന്റെ ഒരൊറ്റ വർക്ക് പോലും ഒരു ലക്ഷത്തിന് താഴെ വർക്കില്ല. ഒരു ലക്ഷത്തിന് താഴെയാണ് ബില്ലിപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്.
P T A president Shaji Edakkara അധ്യക്ഷത വഹിച്ചു. Panchayat president O T James, principal Binu Narayana, വാർഡംഗം M K Dhananjayan, P Mohanan, K Radhakrishnan, T K Mujeeb, S M C chairman T Shafeeq Ali, Ummer Valappan, Hasna Sameer, Nasar Kankada, Shiny Palakkuzhi, K Abdul Hakeem, K Ashraf എന്നിവർ സംസാരിച്ചു.
അപ്പർ പ്രൈമറി, സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വായന പരിപോഷണവും സർഗാത്മക വികാസവും ലക്ഷ്യമാക്കിക്കൊണ്ട് സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ ദ്വിദിന ശില്പശാല ആരംഭിച്ചു. നിലമ്പൂർ നഗരസഭ പൊതുവിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സൈജി ടീച്ചർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ ഏഹ്, വായനയുടെ ലോകത്തൂടെ വന്ന മക്കളാണ് അവർ. നിങ്ങൾ ബാക്കി ഇപ്പൊ എന്റെ വിഷമം, എന്റെ മക്കളടക്കം വായിക്കുകയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി വായിക്കുന്ന ഒരു കൂട്ടം കുട്ടികളുടെ മുന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷമുണ്ട്. അതിനെ പൂർണ്ണതയിൽ എത്തിക്കാൻ ഇന്നത്തെ നാളത്തെ എസ് എസ് കെയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സമ്പുഷ്ടമാക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി തന്നെ കടന്നു പോകുന്നത്. അതെനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമാണ് ഇത്രയേറെ നല്ല കൂടി നമ്മുടെ നാടിനെ കൊണ്ടുപോകാൻ നിങ്ങൾ പ്രാപ്തരാകട്ടെ എന്നുകൂടി ടീച്ചർ ആശംസിക്കുകയാണ്.
ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി പ്രകാരമാണ് പരിശീലനം നടക്കുന്നത്. ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി പ്രകാരം ലൈബ്രറി ശാക്തീകരണത്തിന് വേണ്ടി ഈ വർഷം സമഗ്ര ശിക്ഷാ കേരളം പൊതുവിദ്യാലയങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചിരുന്നു. വായന പരിപോഷണ പ്രവർത്തനങ്ങൾ സജീവമാക്കുക, കുട്ടികളുടെ രചനാശേഷികളെ വികസിപ്പിക്കുക, വിലയിരുത്തലിലൂടെ അവയെ മികച്ച സൃഷ്ടികളാക്കി മാറ്റുക എന്നിവയാണ് ശില്പശാലയുടെ ലക്ഷ്യങ്ങൾ. നിലമ്പൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ വായനക്കൂട്ടം, എഴുത്തുകൂട്ടം എന്നിവയിലൂടെ മികവ് തെളിയിച്ച കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നായി അൻപത് കുട്ടികൾ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. Nilambur B P C Manoj Kumar M അധ്യക്ഷനായ ചടങ്ങിൽ B R C trainer Ramya T P സ്വാഗതവും Wandoor B R C C R C coordinator Deepthi V നന്ദിയും പറഞ്ഞു.
കൗമാരക്കാരായ കുട്ടികളുടെ ക്രിയാത്മകവും വൈകാരികവും ഭൗതികവുമായ സമഗ്ര വളർച്ച ലക്ഷ്യമാക്കി വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയ ഓവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ പദ്ധതിയുടെ ഭാഗമായി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദ്വിദിന ക്യാമ്പിന് തുടക്കമായി.
സ്മാർട്ട് ഫോർട്ടി എന്ന് നാമകരണം ചെയ്ത ക്യാമ്പിൽ എട്ടാം ക്ലാസ്സിലെ നാൽപ്പത് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. കുട്ടികളിൽ ജീവിത നൈപുണി വളർത്തുന്നതിനാവശ്യമായ ആകർഷകവും പഠനാർഹവുമായ സെക്ഷനുകളും ഗെയിമുകളും ഉൾപ്പെടുന്ന പരിപാടികളാണ് ക്യാമ്പിൽ നടക്കുന്നത്. School P T A president Ashraf പിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. S M C chairperson E Saira Banu, Ashraf C, Sonia Joseph തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ബീന മണിങ്ങപ്പള്ളിയാടി സ്വാഗതവും school psycho social counsellor Sini A M നന്ദിയും പറഞ്ഞു. O R C project assistant Shamsuddin, പരിശീലകരായ ഹിബ നസ്രിൻ, റിൻഷ, ധന്യ, റബീന തുടങ്ങിയവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.
രണ്ടു സംഭവങ്ങളിലായി കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായി. ഇതിൽ ഒരു പ്രതി എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു.
രണ്ട് സംഭവങ്ങളിലായി കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായി. ഇതിൽ ഒരു പ്രതി എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. നിലമ്പൂർ മുതിരി പൊട്ടിപ്പാറ എടത്തരത്തിൽ വീട്ടിൽ ഇ ടി ജസീൽ, വല്ലപ്പുഴ ചാലിയിലെ തൊട്ടിയൻ വീട്ടിൽ ടി ഫെബിൻ എന്നിവരെയാണ് നിലമ്പൂർ എക്സൈസ് പിടികൂടിയത്. പരാതിയെ തുടർന്ന് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ പി വി മുന്നഘോഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ജസീൽ പിടിയിലായത്. ഇയാളിൽ നിന്ന് പത്ത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. തൊണ്ടികൾ സഹിതം കസ്റ്റഡിയിലെടുത്ത സംഘം പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പരിശോധന നടത്തിയ സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസർ ഇ ടി ജയാനന്ദൻ, സിഇഒമാരായ എവിൻ സണ്ണി, കെ ആബിദ്, റിജു എന്നിവരുമുണ്ടായിരുന്നു. മറ്റൊരു സംഭവത്തിൽ ടി ഫെബിൻ, രണ്ടാം പ്രതിയായ ഏനാന്തി വളനോടി വിഷ്ണു എന്നിവർക്കെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് Nilambur excise circle inspector A R Ratheesh കേസെടുത്തു. കേസ് നടപടികൾക്കിടയിൽ വിഷ്ണു ഓടി രക്ഷപ്പെട്ടു. മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഗ്രാം ഉണക്ക കഞ്ചാവ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. ഒന്നാം പ്രതിയായി ടി ഫെബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടാം പ്രതിയായ വിഷ്ണുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യും. ഒന്നാം പ്രതിയെയും തൊണ്ടികളും കേസ് രേഖകൾ തയ്യാറാക്കി തുടർ നടപടികൾക്കായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. വല്ലപ്പുഴ ചാലിയിൽ വെച്ച് പരിശോധന നടത്തിയ സംഘത്തിൽ assistant excise inspector R P Suresh Babu, officer P K Prashanth, driver Mahmood എന്നിവരുമുണ്ടായിരുന്നു. രണ്ട് പ്രതികൾക്കും സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചു.
നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ തെക്കേമുണ്ടയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. Ward member E K Abdurahman ഉദ്ഘാടനം ചെയ്തു.
Retired sub inspector police George Cherian Chokkad class എടുത്തു. നാട്ടുകൂട്ടം കൂട്ടായ്മ പ്രസിഡന്റ് അക്ബർ പി കെ അധ്യക്ഷത വഹിച്ചു. General secretary K T Muhammad Aslam master സ്വാഗതം ആശംസിച്ചു. ട്രഷറർ കെ ടി സൈദലവി, ഭാരവാഹികളായ Abdulla M P, Abdul Azeez P K, Luqman V M, Felistan P V എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.